ഓം ഗം ഗണപതയേ നമ. ഗും ഗുരുഭ്യോ നമ. സംസരസ്വതേ നമ. ദ്രേക്കാണ സ്വരൂപങ്ങളിൽ ഇരുപത്തിമൂന്നാമത്തെ ദ്രേക്കാണാണ് ഇനി നോക്കേണ്ടത്. വൃശ്ചികം രണ്ടാം ദ്രേക്കാണം. ശ്ലോകം ഒന്ന് നോക്കാം നമുക്ക്. സ്ഥാനസുഖാന്യഭിവാഞ്ചതി നാരി ഭർതൃകൃതേ ഭുജഗാവൃതദേഹ കച്ഛപകുംഭസമാനശരീര വൃശ്ചികമധ്യമരൂപമുശന്തി. ഭർതൃകൃതേ ഭുജഗാവൃതദേഹ കച്ഛപകുംഭസമാനശരീരാ നാരി സ്ഥാനസുഖാനി അഭിവാഞ്ചതി ഏതത് വൃശ്ചിക മധ്യമരൂപം ഉശന്തി. ഇതിൽ ഭുജഗാവൃതദേഹ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭുജഗാവൃതം എന്ന് പറഞ്ഞാൽ സർപ്പത്താൽ ചുറ്റപ്പെട്ട ശരീരം. ഭുജഗാവൃതം, ഭുജകം പറഞ്ഞാൽ സർപ്പം. അപ്പോൾ ഭുജഗാവൃത ദേഹം എന്ന് പറഞ്ഞാൽ സർപ്പത്താൽ ചുറ്റപ്പെട്ട ശരീരം. ഇനി അടുത്തതായിട്ട് പറഞ്ഞേക്കണത് എന്താണ്? കച്ഛപ കുംഭ സമാന ശരീര. എന്താണ് ഈ കച്ഛപ കുംഭങ്ങൾ എന്ന് നോക്കാം നമുക്ക്. കച്ഛപം എന്ന് പറഞ്ഞ ആമ, കുംഭം എന്ന് പറഞ്ഞ കുടം, സമാനം എന്ന് പറഞ്ഞ തുല്യം, നാരി സ്ത്രീ. അപ്പോൾ അതാണ് കച്ഛപ കുംഭങ്ങളോട് സമാനം, ആമ കുടം തുല്യമായിട്ടുള്ള നാരി സ്ത്രീ. സ്ഥാനസുഖങ്ങൾ, സ്ഥാനവും സുഖങ്ങളും. അഭിവാഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ഛിക്കുക. വൃശ്ചിക മധ്യരൂപം, വൃശ്ചിക മധ്യ മധ്യമത്തിൻ്റെ രൂപം, മധ്യമദ്രേക്കാണ് സ്വരൂപം എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ സർപ്പത്താൽ ചുറ്റപ്പെട്ട ശരീരത്തോടു കൂടിയവളും ആമ പോലെ വൃത്തമായും കുടം പോലെ വലുതായുമുള്ള ദേഹത്തോടു കൂടിയവളുമായിരിക്കുന്ന ഉരുണ്ട് തടിച്ച് ഇരിക്കുന്ന ഒരു സ്ത്രീരൂപം ഭർത്താവിനു വേണ്ടി സ്ഥാനത്തെയും സുഖങ്ങളെയും ഇച്ഛിക്കുന്നു. ഇത് വൃശ്ചിക മധ്യമദ്രേക്കാണത്തിൻ്റെ സ്വരൂപമെന്നറിയുക. അപ്പോൾ വൃശ്ചിമം വൃശ്ചിക മധ്യ ദ്രേക്കാണം ആമയെ പോലെ വൃത്താകൃതിയിലാണ്, കുടം പോലെ തടിച്ചിട്ടുള്ള സ്ത്രീരൂപം. സ്ഥാനവും സുഖവും മാനവും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പ്രശ്നം എന്താണ്? ഭർത്താവിൻ്റെ ദ്രോഹം കൊണ്ടാണ് സർപ്പാവിഷ്ടമായ ദേഹം ചുറ്റി പാമ്പ് ചുറ്റി വരിഞ്ഞിക്കുക. അപ്പോൾ ഇതെന്താണ്? സർപ്പദ്രേക്കാണമാണ്, സ്ത്രീ ദ്രേക്കാണമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒന്ന് അഞ്ച് ഒമ്പത് ഭാവാധിപന്മാരാണ്, അല്ല ഭാവാധിപന്മാരല്ല, ഒന്ന് അഞ്ച് ഒമ്പത് രാശ്യാധിപന്മാരാണ് ദ്രേക്കാണാധിപനായി വരുന്നത്. അപ്പം രണ്ടാമത്തെ വൃശ്ചികം രണ്ടാം ദ്രേക്കാണം, വൃശ്ചികം രണ്ടാം ദ്രേക്കാണത്തിൻ്റെ അധിപൻ അഞ്ചാമത്തെ രാശി അധിപനാണ്. അപ്പോൾ വൃശ്ചികം തൊട്ട് നോക്കിയാൽ വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. മീനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗുരുവാണ് ദ്രേക്കാണാധിപൻ. അപ്പോൾ അതുകൊണ്ടും കൂടി നമുക്ക് തടിച്ച ശരീരത്തിനെ പറയാം. ഗുരു എന്ന് പറയുമ്പോൾ വണ്ണം വെപ്പിക്കുക എന്നുള്ളൊരു സ്വഭാവം കൂടിയുണ്ട്. അപ്പോൾ അതിന് ഗുരു അപ്പോൾ വളരെ തടിച്ചൊരു സ്ത്രീയുടെ രൂപമാണിത്. ഭർത്താവിൻ്റെ ദ്രോഹമേറ്റ് ബന്ധനസ്ഥയായിരിക്കുന്നു. സ്ഥാനമാനങ്ങളും സുഖവും ആഗ്രഹിക്കുന്നുണ്ട്. ബന്ധനമോക്ഷവും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഭുജഗാവൃതദേഹ, പാമ്പുകളെ കൊണ്ട് ചുറ്റപ്പെട്ട ശരീരം എന്ന് വിചാരിക്കാം. അപ്പോൾ അതിൽ വേറൊരു തരത്തിൽ പറഞ്ഞാൽ എന്താണ്? കടുത്ത ബന്ധനമാണ് ലക്ഷണം. ഒന്നിലധികം ബന്ധനാവസ്ഥ പറയാം. സാധാരണ രീതിയിലല്ല, രണ്ട് മൂന്ന് ബന്ധനാവസ്ഥ പറയാവുന്നതാണ്. തടിച്ച ദേഹപ്രകൃതി മുൻപ് സുഖമായി ജനിച്ചവളാണെന്ന് സൂചിപ്പിക്കുന്നു. അധ്വാനിക്കാത്ത പ്രകൃതമായിരുന്നു എന്നും ഈ ഇത് വെച്ചിട്ട് പറയാം നമുക്ക്. ഈ ദ്രേക്കാണത്തിൽ പാപൻ നിന്നാൽ ഈ സ്ത്രീയുടെ അനർത്ഥമായ കർമ്മങ്ങൾ കൊണ്ടാണ് ഈ നാശം വന്നതെന്ന് പറയാം. ഏഴിൽ പാപൻ നിന്നാൽ ഭർത്താവിൻ്റെ ദോഷം കൊണ്ടാണ് ഈ ദോഷം വന്നതെന്ന് പറയാം. ഈ ദ്രേക്കാണത്തിൽ തന്നെ പാപൻ നിൽക്കുകയാണെങ്കിൽ, ഈ ലഗ്നദ്രേക്കാണത്തിൽ പാപൻ നിന്നാൽ ഈ സ്ത്രീയുടെ അനർത്ഥമായ കർമ്മങ്ങൾ കൊണ്ടാണ് ഈ നാശം എന്ന് പറയാം. ഇതിൻ്റെ ഏഴിലാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ദോഷം കൊണ്ട് ഈ ഗതി വന്നു എന്ന് പറയാം. രോഗപ്രശ്നം, ബന്ധനം, ആയുപ്രശ്നം തുടങ്ങിയവയിലെല്ലാം ദോഷകരമായ ഫലം നമുക്ക് പറയാൻ പറ്റും. ഇനി ഗുളിക സംബന്ധം ഉണ്ടെങ്കിലോ അപമൃതി പ്രേതങ്ങളെയും പറയാം. ജലം, വിഷം, തൂങ്ങൽ എന്നിവ കൊണ്ടുള്ള മരണവും പറയാം. ഇതിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചന്ദ്രന് നല്ല ഫലമില്ല എന്ന് വിചാരിക്കുക. ശുഭൻ ദ്രേക്കാണത്തിലോ രാശിയിലോ നിൽക്കുന്നില്ലെങ്കിലോ ഈ രാശി ലഗ്നമായാലും കൂറായാലും ആയുസ് കുറവാണ്. ഇവിടെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ചന്ദ്രന് നല്ല ഫലമില്ല എന്ന് വിചാരിക്കുക. അതുപോലെ ശുഭന്മാർ ദ്രേക്കാണത്തിലോ രാശിയിലോ നിൽക്കുന്നില്ലെങ്കിൽ ഈ രാശി ലഗ്നമായാലും ഇല്ല ചന്ദ്രൻ്റെ കൂറായാലും ചന്ദ്ര ചന്ദ്രരാശിയാണെങ്കിലും, അതായത് ലഗ്നമായാലും കൂറായാലും ആയുസ് കുറവാണ് എന്ന് പറയാം. ശ്ലോകം ഒന്നും കൂടി നോക്കാം. സ്ഥാനസുഖാന്യപി വാഞ്ചതി നാരീ ഭർതൃകൃതേ ഭുജഗാവൃതദേഹ കച്ചപകുംഭസമാനശരീര വൃശ്ചികമധ്യമരൂപമുശന്തി. ഓം നമഃ ശിവായ.